സുവേന്ദു അധികാരി എന്ന മമതയുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ വിശ്വസ്തൻ ബി ജെ പിയോടൊപ്പം കൂടി നന്ദിഗ്രാമിൽ മമതയെ തോൽപ്പിച്ചു എന്ന് ഗർവ് കാണിച്ച് ബി ജെ പിയെ വളർത്തി അവിടെ വലിയ വടവൃക്ഷമാക്കി കളയാം എന്ന തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ മാറിയിരിക്കുകയാണ്. വീണ്ടും മമത ഉദിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മമതയുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് കൃത്യമായും ഇന്ത്യ മുന്നണി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മമതയുടെ കൂടി നിർദ്ദേശമനുസരിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് നടത്താനിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കങ്ങൾ ഇപ്പോൾ പാർലമെന്റിനകത്തും പുറത്തും വളരെ വ്യത്യസ്തമായ രീതിയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിക്ക് ആ കൃത്യമായ അപകടം മണത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപായ സൂചന എന്ന രീതിയിലേക്ക് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിടിപ്പുകേട് ഉൾപ്പെടെ ബി ജെ പി നടത്തുന്ന കള്ളക്കളികൾ എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നരേന്ദ്രമോദി പതാക ഉയർത്തുകയാണെങ്കിൽ അത് വീട്ടിലോ അതല്ലെങ്കിൽ പാർട്ടി ആസ്ഥാനത്തോ മാത്രമായിരിക്കും. പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട്, ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന അവസാനത്തെ സ്വാതന്ത്ര്യ ദിനം നരേന്ദ്രമോദിക്ക് ഇത്തവണത്തേതായിരിക്കുമെന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. നരേന്ദ്രമോദി പടിയിറങ്ങുകയാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ ഡിഗ്രിയും പി ജിയും ഒക്കെ എടുക്കുന്ന നരേന്ദ്രമോദി തള്ളു മാത്രം പുറപ്പെടുവിക്കുന്ന, വാദ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റു എന്ന് പറയപ്പെടുന്ന എന്തൊക്കെ കള്ളത്തരങ്ങൾ മെനയാമോ, അതായത് തൻ്റെ ചരിത്രം സൃഷ്ടിക്കാൻ യാഥാർത്ഥ്യത്തോട് ഒരു പൊരുത്തവുമില്ലാത്ത രീതിയിൽ കപടമായ കാര്യങ്ങൾ ചേർത്ത് വെച്ച് ഒരു കള്ള സത്യവാങ്മൂലം അങ്ങ് സമർപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പമ്പര വിഡ്ഢികളാക്കുന്നു. കൃത്യമായ മറുപടി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഉചിതമായി തീരുമാനമെടുത്താണ് കോൺഗ്രസ് മുന്നേറുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കുപ്പായം തച്ചല്ല ഇരിക്കുന്നത്. പ്രതിപക്ഷത്തുള്ള ആർക്ക് വേണമെങ്കിലും കോൺഗ്രസ് പിന്തുണ കൊടുക്കും. അതില് ഏറ്റവും സ്വീകാര്യരായ വ്യക്തികൾ മുന്നോട്ട് വരട്ടെ. സമാജ്വാദി പാർട്ടിയും മമതയുടെ പാർട്ടിയായ തൃണമൂലിനും സ്റ്റാലിന്റെ പാർട്ടിയായ ഡി എം കെക്കും ഒക്കെ വലിയ രീതിയിൽ വാദങ്ങൾ ഉയർത്താം. കോൺഗ്രസ് അവരോടൊപ്പം തന്നെയാണ്. പ്രതിപക്ഷം അധികാരത്തിലേക്ക് വരണം. പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോവും. തീവ്ര വർഗീയ ഫാസിസ്റ്റ് മനോനില തകർത്തെറിയാൻ വേണ്ടി, എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റിക്സ് തകർത്തെറിയാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിന്റെ ആദ്യപടിയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയം കൈവരിക്കാൻ വേണ്ടി നടത്തുന്ന തീവ്ര ശ്രമങ്ങൾ.